சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேந்தானே, சொப்பன சுந்தரி நான் தானே.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൂര്യ സൂപ്പർ സിംഗറിലെ ഇന്ദുവിന്റെ അടുത്താണ്.
ഇന്ദു എന്ന് പറയുന്നത് നമ്മുടെ ഹരിഹരൻ സാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗായികയാണ്.
അതെ,
ഹായ് ഇന്ദുക്കുട്ടി, നമസ്കാരം.
നമസ്കാരം.
ഈ പാട്ടുകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കേൾക്കുവാനും മറ്റുള്ളവരെ ഒക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാനും വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
നില പൊങ്കലായേലോ പാടുന്നു നീ ഓ, മഴക്കോളു കണ്ടാൽ മതിക്കുമി നാട്ടിൽ ഇടത്തോളു പോലും ആര്, കിളിപ്പാട്ടു തേനായി തിളങ്ങുമി നാട്ടിൽ അരിക്കാടി പോലും പാല്, തനിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും ഓ, നിലാപ്പൊങ്കലായേലോ പാടുന്നു നീ ഓ. ഇത് എൻ്റെ ഹസ്ബൻഡാണ്, പേര് ഷിജു. ഇത് അച്ഛൻ, ഇത് അമ്മ, ഇത് എൻ്റെ മോൻ.
ഹസ്ബൻഡ് എങ്ങനെ സപ്പോർട്ടിങ് ഒക്കെ ഉണ്ടോ പാട്ടിൽ?
അയ്യോ, എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഹസ്ബൻഡാണ്. കാരണം ഞാൻ മടിച്ചിരുന്നാലും എന്നെ പാടടി പാടടി എന്ത് പാടാതിരിക്കരുത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തത്.
അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഭർത്താവിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നമുക്ക് നല്ല നിലയിൽ എത്താനും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ആന്നാണ് ആണ്. சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேந்தானே, சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேந்தானே, ராந்தல் மின்னலிலே ஜொலிப்பேனே, சோம்பல் நிலமலே தளிப்பேனே, தீண்டும் இன்பம் வீண்டும் வீண்டும் தோன்றும் நெஞ்சில் தோன்றும் தோன்றும் தோன்றும், நான் சொப்பன சொப்பன சுந்தரி, இந்த சோகம் கலிக்கும் கலிக்கும் அன்பிரி, ஏ நான் தான் சொப்பன சொப்பன சுந்தரி, இந்த சோகம் கலிக்கும் கலிக்கும் அன்பிரி, சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேந்தானே, സ്വപ്ന സുന്ദരി ഞാൻ താനേ.
വൈഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല കഴിവുണ്ട്, പക്ഷേ ഇച്ചിരി മടി കൂടുതലാണ്. ഞാനാണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്, എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
ആ, അങ്ങനെ വേണം, അതെന്നും ഉണ്ടാകണം ജീവിതത്തിൽ.
എന്നെ ഞാനാക്കിയ ഒരു പാട്ടുണ്ട്. അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് മുരളി അപ്പാരത്ത് എന്ന് പറയുന്ന ചേട്ടനാണ്. അതിന്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ലജിൻ ചെമ്മണി എന്ന് പറയുന്ന ചേട്ടനാണ്. ഇടനെഞ്ചു പിടഞ്ഞു നിന്നെ തിരഞ്ഞു മുഷിയവേ, കഴുകാൻ തുനിഞ്ഞതാണി നിന്റെ കണ്ണുകൾ, വരുമെന്നു ചൊല്ലി ഇന്നും ആശയേകി നീ, അറിയാതെ പോയതെന്റെ എന്റെ വേദന, ഇനിയെങ്കിലും അരികിൽ വരൂ സ്നേഹമേ, ഇടനാഴിയിൽ ഇരുൾ വീണുടഞ്ഞതിന്നോവുമായി പതിവായി വന്നൊരു നോക്കു കണ്ടൊന്നു മിണ്ടുവാ.
ആഹാ.
Thank you. അച്ഛന് കൊച്ചു പണ്ട് തൊട്ടേ ചെവി കേൾക്കത്തില്ല, സംസാരിക്കത്തില്ല. അതിന്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. പൊങ്കലായേലോ പാടുന്നു നീ ഓ.